കിഴക്കൻ ഏറനാടിന്റെ മലയോര ഗ്രാമമായ പോത്തുകല്ല് പഞ്ചായത്തിലെ പൂളപ്പാടം ഗ്രാമത്തിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകി ഉത്തമ സോപാനങ്ങളിലേക്ക് ഉയർത്തിയ മാതൃകാ വിദ്യാലയമാണ് പൂളപ്പാടം GLP school. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകർന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിന്റെ പടികൾ നിറഞ്ഞ മനസ്സോടെ ഇറങ്ങിയത്. 1974-ൽ ആരംഭിച്ച പൂളപ്പാടം GLP school 50 വർഷത്തിന്റെ നിറവിലാണ്. ഈ സുവർണ ജൂബിലി ഒട്ടേറെ പുതുമകളോടെ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും.
1974-ൽ സ്ഥാപിതമായ നമ്മുടെ വിദ്യാലയത്തിന്റെ ജൂബിലിയാണ് ഈ 2023-ൽ ആഘോഷിക്കുന്നത്. നാട്ടുകാരുടെ നല്ല സപ്പോർട്ടോടുകൂടി നമുക്ക് നല്ല രീതിയിൽ ഈ ആഘോഷ പരിപാടികൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു.
ചാലിയാറിന്റെ തീരത്ത് മലനിരകളാലും കുന്നിൻ ചെരുവുകളാലും ചുറ്റപ്പെട്ട മനോഹര ഗ്രാമത്തിന്റെ തിരുമുറ്റത്താണ് പൂളപ്പാടം GLP school സ്ഥിതി ചെയ്യുന്നത്. ഈ വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ജനുവരി 6 മുതൽ ഫെബ്രുവരി 17 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു വരികയാണ്. ജനുവരി 14 ശനിയാഴ്ച ഓർമ്മച്ചെപ്പ് 2K24 എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടക്കും. GLP സ്കൂളിലെ വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ സേവനം ചെയ്യുന്നുമുണ്ട്. ഇവർക്കെല്ലാം ബാല്യകാലത്തിലേക്ക് തിരിച്ചുപോയി ഓർമ്മയുടെ മധുരമാമ്പഴം രുചിക്കുവാനുള്ള അവസരമാണ് വിദ്യാലയം ഒരുക്കുന്നത്. കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും കലാ സാഹിത്യ മത്സരങ്ങളും മെഗാ തിരുവാതിരയും ഒരുക്കിയിട്ടുണ്ട്.
ഒരു ഭാഗം പുഴയും മറ്റു ഭാഗങ്ങളൊക്കെ വനത്താലും ചുറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു പൂളപ്പാടം, പനങ്കയം, പാതാറ്, അതിൻ്റെ സമീപ പ്രദേശങ്ങളായ വെള്ളിമുറ്റവും കൂവക്കോലുമൊക്കെ. 1974-ല് സ്ഥാപിതമായി സ്കൂളിൻ്റെ 50 വർഷം പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായിട്ട് വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ട് സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷം നടത്താനാണ് ഇതിനോട് ബന്ധപ്പെട്ട് ബഹുജനങ്ങളുടെ മീറ്റിംഗ് കൂടിയപ്പോൾ അതിൽ വെച്ച് തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് 6-ാം തീയതി കുട്ടികളുടെ ചിത്രരചനാ മത്സരം നടത്തി. ഈ 13-ാം തീയതി ശനിയാഴ്ച 2 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസം 10-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ കുട്ടികളുടെ മാതാപിതാക്കളുടെയും കലാ സാഹിത്യ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. മെഗാ തിരുവാതിരയുണ്ട്. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടൊക്കെ കൂടി MLAയും MPയും ഒക്കെ അടങ്ങുന്ന ആളുകളൊക്കെ കൂടെ പങ്കെടുത്തുകൊണ്ട് സാംസ്കാരിക സമ്മേളനത്തോടു കൂടി ഇതിൻ്റെ സുവർണ ജൂബിലി ആഘോഷം പൂർത്തീകരിക്കാനായിട്ടാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഫെബ്രുവരി 17-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, പൗരപ്രമുഖർ പങ്കെടുക്കും. 1974-ൽ വിദ്യാലയ ആരംഭത്തിൽ ആദ്യ ദിവസം പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. മുൻഗാമികളായ അധ്യാപകരെയും അവർ ചെയ്ത പ്രവർത്തനങ്ങളെ സ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഇതിനോടകം 4500-ലേറെ വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തിന്റെ പടിക്കെട്ടുകൾ താണ്ടിയിട്ടുണ്ട്. 50 വർഷത്തിന്റെ മനോഹരമായ ചിത്രം ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിലെ ശിലാഫലകത്തിൽ കൊത്തിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാരും സംഘാടകരും. News bureau, Pothukal.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.